സ്ട്രൈക്ക് അടിച്ച്, സ്ട്രൈക്ക് കിട്ടിയില്ല. എത്ര അടിയാണോ അടിച്ച് അടിച്ച് ഗൈസ്. നമ്മുടെ നാലാമത്തെ സ്ട്രൈക്ക് കിട്ടിയില്ല. അടിച്ച് നമ്മുടെ അഞ്ചാമത്തെ വരാല്. ആ മോനെ, അത്യാവശ്യം കുഴപ്പമില്ല. സെക്കൻഡ് കാസ്റ്റിംഗ് ആണ്. സ്ട്രൈക്ക്. സെക്കൻഡ് കാസ്റ്റിങ്ങിന് സെക്കൻഡ് വരാൽ. അപ്പോൾ അടിച്ച് ഫസ്റ്റ് മീൻ, ഫസ്റ്റ് മീൻ വരുന്നുണ്ട്. ക്യാമറ. ഹായ് ഗായ്സ്, നിങ്ങളെന്തോ ഞാൻ കുടയൊക്കെ വെച്ചേക്കുന്ന ആലോചിക്കുമല്ലേ? ഭയങ്കര വെയിലാണ്, വെയിൽ മൂത്തിട്ടുണ്ട്. നമ്മൾ സ്നേക്ക് ഹെഡ് ഫിഷിങ്ങിന് ഇറങ്ങിയാണ് കേട്ടോ. അതായത് വരാലാണ് ഇന്നത്തെ ടാർഗറ്റ്. നമുക്ക് എന്തോ കിട്ടുമെന്ന് അറിയത്തില്ല. നല്ല വെയിലുണ്ട്. അതിന് ഫോൺ ഹീറ്റാകാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ കുട വച്ചേക്കുന്നത്. ഇല്ലെങ്കിൽ ഫോൺ ഹീറ്റായാൽ പിന്നെ സ്റ്റക്കാവും വീഡിയോസ്. അതാണ് വിഷയം. അപ്പോൾ നമ്മുടെ പണ്ടത്തെ സൈറ്റാട്ടോ. അപ്പോൾ ഈ ചണ്ടിയുടെ മണ്ടക്കൂടെ നടന്നു പോയിട്ട് പാതിക്ക് പോയി നിന്ന് വേണം കാസ്റ്റ് ചെയ്യാൻ. അപ്പോൾ എന്തായാലും നമുക്ക് കാസ്റ്റിങ്ങിലോട്ട് പോകാൻ നോക്കാം, എന്തോ കിട്ടുമെന്ന് നമുക്ക് നോക്കാം. ഇവിടെ വന്നിട്ട് ഒത്തിരി നാളായി കേട്ടോ. വെള്ളം നല്ല പറ്റാണ്. എന്തായാലും നമുക്ക് നോക്കാം. ഓക്കെ പേഴ്സൻ്റ് ഇതുണ്ട്. ഇവിടെ കൂടെ ഇറങ്ങി വേണം പോകാൻ. എന്തായാലും കാലമെല്ലാം ചള്ളയാകും. ഇത് പന്നി കയറി മെയിൻ സ്ഥലമാണ് കേട്ടോ. ഈ പന്നിയൊക്കെ പണ്ടാരം ഇതിനടിയിലൊക്കെ ഉണ്ടോയെന്ന് ആർക്കറിയാം. എന്തായാലും നമ്മളിതിൽ അങ്ങോട്ട് പോകാന്നുള്ള സെറ്റപ്പിലാണ്. അവിടെ നിന്ന് ഉണ്ട് വെട്ടടിക്കുന്നുണ്ട് അവിടെ നിന്ന്. ഇതാണ് സെറ്റപ്പ്. ഇവിടെ ഇച്ചിരി വെള്ളമുണ്ട്. നമ്മളാണ്ട് സൈറ്റ് കണ്ടതാണ്. അവിടെ കാസ്റ്റ് ചെയ്യണം. എന്തായാലും കാസ്റ്റ് ചെയ്ത് നോക്കാം, എന്താ കിട്ടുമെന്ന് അറിയത്തില്ല. ഓക്കെ, അങ്ങോട്ടൊക്കെ വെച്ച് എന്തായാലും നോക്കാം, നമുക്ക് എറിഞ്ഞ് നോക്കാം. നമ്മൾ ഏകദേശം സൈറ്റ് വന്നിട്ടുണ്ട്. ഇവിടെ വരെ വന്നാൽ മതി. ചില കട്ടിയുള്ളിടത്ത് കയറി നിൽക്കാന്ന് പറഞ്ഞാൽ നടക്കുമെന്ന് തോന്നുന്നില്ല. ഇവിടെ വരെ ഉള്ളു. ഇത് വളരെ താന്നു പോകുന്നുണ്ടല്ലോ. എന്തായാലും ഇവിടെ നിന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ ഗൈസ്. നമുക്ക് എന്താ കിട്ടുമെന്ന് നോക്കാം. ഓക്കെ, എങ്കിലും മുട്ടറ്റം വെള്ളമായി ഇവിടെ നിന്ന്. എന്തായാലും നമ്മൾ കാസ്റ്റ് ചെയ്ത് നോക്കുവാണ്. നമ്മുടെ ഫസ്റ്റ് കാസ്റ്റിങ് കേട്ടോ. ഫസ്റ്റ് കാസ്റ്റിങ് ചണ്ടിനെ ഉണ്ടാക്കി പോയിട്ടുണ്ട്. ബേബി ക്രോസ് ആണ് ഫ്രോഗ്. അടിച്ച് ഫസ്റ്റ് മീൻ, ഫസ്റ്റ് മീൻ വരുന്നുണ്ട് ഗൈസ്. ക്യാമറ കളന്നോ ഇല്ലെന്ന് അറിയത്തില്ല. ബേബി ക്രോസിൽ ഫസ്റ്റ് മീൻ. ഓ, അവിടെ ഉടക്കി.
ഇതാണ് വിഷയം. അവിടെ ഉടക്കി ഗൈസ്, അവിടെ ഉടക്കി. ഫസ്റ്റ് നാടൻ അല്ലേ, നമ്മൾ വരാൽ പിടിക്കാൻ വന്നിട്ട് ഫസ്റ്റ് വരാൽ കേട്ടോ. നമ്മുടെ ബ്രാവോയുടെ ബേബി ക്രോസിലാണ്. ഇവിടെയൊക്കെ റിസൾട്ടുള്ള സാധനം ഇട്ടാൽ അടിക്കത്തുള്ളൂ. അപ്പോൾ ഓക്കെ, എന്തായാലും കാസ്റ്റ് നോക്കാം ഇവനെ എടുത്തിട്ടിട്ട്. ഓക്കെ അപ്പോൾ ഗൈസ്, നമുക്കിവിടെ വന്ന് ഫസ്റ്റ് കാസ്റ്റിങ്ങിന് മീൻ അടിച്ചിട്ടുണ്ട്. നല്ല കിടുക്കൻ നാടൻ അടിച്ചിരിക്കുന്നു കേട്ടോ. വിയറ്റ്നാം ഒന്നുമല്ല, നല്ല സുന്ദര നാടൻ വരാൽ. എന്തായാലും നമുക്ക് പിന്നെ കയറ്റി ഇടാം കേട്ടോ. കയറ്റി ഇട്ടിട്ട് നമുക്ക് ബാക്കി പരിപാടി നോക്കാം. ഇത് കൊല്ലിക്കകത്ത് കയറ്റിക്കേണ്ട പരിപാടിയൊക്കെ നടക്കത്തുള്ളൂ. ഓക്കെ, അവിടെ ഫസ്റ്റ് വരാൽ. മീനിൻ്റെ ആക്ടിവിറ്റി ഉണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ട് തന്നെ വെയിലടിക്കുന്നത്. കുട വെച്ചിട്ടൊന്നും ഒരു കാര്യമില്ലെന്നാണ് തോന്നുന്നത്. ക്യാമറയിലോട്ട് തന്നെ വെട്ടം അടിക്കുന്നത്. ക്രോസ് ചെറുതായിട്ടൊന്ന് പോകുന്നതായി. ഓക്കെ, ഫസ്റ്റ് വരാൽ. സെക്കൻഡ് കാസ്റ്റിംഗ് ആണ്. സ്ട്രൈക്ക്. സെക്കൻഡ് കാസ്റ്റിങ്ങിന് സെക്കൻഡ് വരാൽ വരുന്നുണ്ട് മീൻ. ഈ ഒട്ടക്കായിരുന്നാൽ മതിയായിരുന്നു. ഈ ഒട്ടക്കാണ് വിഷയം. ഉണ്ട്. സെക്കൻഡ് കാസ്റ്റിങ്ങിന് സെക്കൻഡ് വരാൽ നമ്മുടെ ക്രോസ് ബ്രാവോയുടെ ബേബി ക്രോസിലാണ്. സെക്കൻഡ് കാസ്റ്റിങ്ങിന് സെക്കൻഡ് മീൻ കണ്ണിക്കൂടെ ഹുക്ക് കയറി ഇറങ്ങിയേക്കുന്നത്. ഓക്കെ, ഇവിടെ നിന്ന് അധികം കഥയൊന്നും പറയാൻ പറ്റത്തില്ല. ഓക്കെ, ഞാൻ കഥയൊക്കെ പറഞ്ഞ് മീനിൻ്റെ പാട്ടിന് പോകും. സെക്കൻഡ് കാസ്റ്റിങ്ങിന് സെക്കൻഡ് മീൻ കിട്ടിയിട്ടുണ്ട്. തുറക്കണം. ഓക്കെ, നമ്മുടെ രണ്ടാമത്തെ മീൻ. മൂന്നാമത്തെ കാസ്റ്റിംഗാണ്. സ്ട്രൈക്ക് മിസ്സായി. മൂന്നാമത്തെ കാസ്റ്റിങ്. അയ്യോ, മീൻ വിട്ടുപോയി ഗൈസ്. ആ ഇച്ചിരി സൈസും വരാലായിരുന്നു, അത് വിട്ടുപോയി. My mistake. ഹുക്കപ്പിന് പവറില്ലായിരുന്നു, ഹുക്കപ്പ് പോരായിരുന്നു, പവർ കുറവായിരുന്നു. മൂന്നാമത്തെ കാസ്റ്റിങ്ങിന് മീൻ അടിച്ചു. ഓക്കെ, നമ്മുടെ നാലാമത്തെ കാസ്റ്റിംഗാണ്. മീൻ അടിക്കുമല്ലോ അറിയത്തില്ല. അത്യാവശ്യം കുഴപ്പമില്ല വരാലായിരുന്നു. നമ്മുടെ മൂന്നാമത്തെ മീനാണ്, അത് കയറി ഒട്ടക്കി.
എന്താ പുല്ലേലും കണ്ട് കയറി ഉടക്കി ഗൈസ്. അവിടെ വരെ പോയാൽ കംപ്ലീറ്റ് നനയും, നനയാതെ വേറെ നിവൃത്തിയില്ല. പോക്കറ്റ് വേറെ എന്തൊക്കെയുണ്ട് എന്താ. ഇനി എടുത്ത് ഈ സ്റ്റെപ്പ് ബാക്കി പോണം നമ്മൾ. മീ മറിഞ്ഞ് മറിഞ്ഞ് മറിഞ്ഞ്. നമ്മുടെ മൂന്നാമത്തെ ഹ്യൂജ് സാധനം, ഹെവി വിയറ്റ്നാം വരൽ. എൻ്റെ പൊന്നളിയ സെറ്റ് സാധനം. ഇതേ ഒരെണ്ണം നമുക്ക് ആദ്യം ഒരെണ്ണം പോയത് കേട്ടോ. ആ മൂന്നാമത്തെ മീൻ ഇവിടെ വൺ ടാസ്ക്കാണ് വീട്ടിൽ കളിപ്പിക്കുന്നത്, അതാണ് വിഷയം. വീട്ടിൽ കളിപ്പിച്ച മീനിൻ്റെ പാട്ടിന് ഹുക്ക് ആയിക്കകത്താണെങ്കിലും നമുക്ക് പറയാൻ പറ്റത്തില്ല, മീൻ കുടഞ്ഞാലേ. സെറ്റ് സാധനം കണ്ട, അടിപൊളി ഒരു വിയറ്റ്നാം വരല കേട്ടോ. ഒരു അര കിലോ മുക്കാൽ കിലോ സൈസുള്ള സാധനമാണ്. അര കിലോ എന്തായാലും കാണും കേട്ടോ. നമ്മുടെ അവിടെ ക്രോസ് നല്ല രീതിയിൽ ഹുക്കായിട്ടുണ്ട്. ഫ്രണ്ട്സ്, നമ്മുടെ കുടയുടെ ചെറിയൊരു ഷെയ്ഡ് വരും, അത് ക്ഷമിക്കണം. ഫോൺ ഹീറ്റാകാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ മെയിനായിട്ട് ഈ കുട വെക്കുന്നത്. ഈ വെയിലിപ്പോൾ നമ്മുടെ നേർക്കടിക്കുന്നത്, അതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എനിക്ക്, വേറൊരു രീതിയിലും വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. സ്ട്രൈക്ക് കിട്ടിയില്ല. എത്ര അടിയാണോ അടിച്ചു. എത്ര അടിയാവൻ പുറകെ അടിച്ചറിയോ, ചറ പറ പൊട്ടിച്ച് അടിയോടടിയായിരുന്നു. 5-6 അടി മണ്ടയ്ക്ക് അടിച്ചു കേട്ടോ. ഗൈസ്, നമ്മുടെ നാലാമത്തെ വരാൽ കേട്ടോ.
നമ്മുടെ നാലാമത്തെ വരാൽ. ഇത് നാടനാണോ വിയറ്റ്നാമാണോ എന്നൊരു ഡൗട്ടുള്ള വരാൽ. കണ്ടേ, ഞാൻ കാണിക്കാം. കണ്ടേ, കണ്ടേ, അടിപൊളിയല്ലേ? നമ്മുടെ നാലാമത്തെ വരാലാണ് കേട്ടോ. ഓക്കെ, ബ്രാവോടെ ബേബി ക്രോസ് ആണേ. ഇമാര് കണ്ടാ പൊട്ടിക്കും കേട്ടോ, ഇമാര് വിടത്തില്ല. കണ്ടാ അടിയുറപ്പാ. കാറ്റായി, സ്ട്രൈക്ക് കിട്ടിയില്ല. അടിച്ച് നമ്മുടെ അഞ്ചാമത്തെ വരാല്. ആ മോനെ, സെറ്റ് സാധനം വരുന്നുണ്ട്. വാള ഇവിടെ പോളി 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 ചിമിട്ടാച്ചി സാധനം. കണ്ടേ, അഞ്ചാമത്തെ വരാല കേട്ടോ. പടപ്പം സാധനം ഞാൻ കാണിച്ചു തരാം. നമ്മുടെ റീലും റോഡും ഒന്ന് സേഫ് ആക്കട്ടെ, അല്ലെങ്കിൽ പണിയാ. നമ്മുടെ ബ്രാവോടെ ക്രോസാണ്, ബേബി ക്രോസ് കേട്ടോ. കണ്ടേ, നല്ല പടപ്പം വരാല് കണ്ടോ എൻ്റെ മക്കളെ, സെറ്റ് വരാല്. ക്രോസിൻ്റെ റിസൾട്ട് ഒരു രക്ഷയില്ല കേട്ടോ. ഒരു സ്പോട്ടിൽ നിന്നാണ് നമ്മൾ മീനെ പടക്ക് പടക്ക് പടക്കേന്ന് പറഞ്ഞ് അടിച്ച് കയറ്റുന്നത്. അവനെ കൂടെ കയറ്റിയിട്ടിട്ട് ഹുക്ക് റിമൂവ് ചെയ്യാവേ, അല്ലേ പണിയാണ്. ഇവൻ്റെ പല്ലുണ്ട്, അതാണ് വിയറ്റ്നാം വരാലിന് പല്ല് ഭയങ്കര കേട്ടോ. അപ്പോൾ നമ്മുടെ അഞ്ചാമത്തെ വരാലാണെന്ന് തോന്നുന്നു. എൻ്റെ പൊന്ന്. ആ ഓക്കെ, സെറ്റ്. ഹുക്കപ്പോൾ ഒരു രക്ഷയില്ല കേട്ടോ, മാര ഹുക്കാകുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നല്ല ഹെവി വരാൽ. കരയ്ക്കുന്നുണ്ട്, എല്ലാം കൂടെ കാണിച്ചു തരാം. Okay set. കെട്ടിയിട്ട് വെച്ചില്ലെങ്കിൽ എന്താ പ്രശ്നമാണ്, ഇത് ചാടുമ്പോൾ അല്ലെങ്കിൽ ഫ്രണ്ടിലോട്ട് വരും, അപ്പോൾ നമുക്ക് പണിയാകും. ഓക്കെ, അപ്പോൾ ഗായ്സ്, ഈ സ്ഥലപരിചയങ്ങളൊന്നും ഇല്ലാതെ ആരും കണ്ട് ഇത് കണ്ടോ, ഇത്രയും ചുറ്റോട് ചുറ്റും ഈ ചണ്ടിയും കാടുമാണ്. അപ്പം ഇവിടെ നമുക്കറിയാം, ഇവിടെ നമ്മൾ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്, ഇവിടെ എത്രത്തോളം താഴ്ചകളുണ്ട്, എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയാവുന്നത് കൊണ്ട് മാത്രമാണ് നമ്മളിവിടെ ഇറങ്ങുന്നത്. അറിയാത്തൊരു സ്ഥലത്ത് ചെന്ന് നമ്മൾ ഒരിക്കലും നമ്മളിങ്ങനെ ഇറങ്ങരുത്, ഇറങ്ങി മീൻ പിടിക്കരുത്. എത്ര മീൻ മറിയുന്നുണ്ടെന്ന് പറഞ്ഞാലും മീൻ പിടിക്കരുത് ഒരു കാരണവശാലും. കരയ്ക്ക് നിന്ന് കാണാം എറിയാൻ പറ്റുമെങ്കിലേ എറിയാവുള്ളൂ. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് മീനെ പിടിക്കാം. അപ്പോൾ നമ്മുടെ ബേബി ക്രോസ് വീണ്ടും തയ്യാറായിട്ടുണ്ട്.
അപ്പോൾ എല്ലാവരും സേഫായിട്ടൊക്കെ നിന്ന് മാക്സിമം മീൻ പിടിക്കാൻ ശ്രമിക്കുക. ഓക്കെ, അല്ലെങ്കിൽ നാളെ നിങ്ങൾ നോക്കുന്നുണ്ട് രോഹിത് ബ്രോ അല്ലെങ്കിൽ രോഹിത് കൊണ്ട് അവൻ ചണ്ടിയുടെ മണ്ടയ്ക്കൊക്കെ ഇറങ്ങി നിന്ന് തകർത്ത് മീൻ പിടിക്കുന്നു എന്നൊക്കെ പറയും. ഇതൊക്കെ റിസ്ക്കാണ്, ഹൈ റിസ്ക്കാണ്. പരിചയമില്ലാത്ത സ്ഥലത്തൊക്കെ ഇറങ്ങി നിന്ന് മീൻ പിടിക്കാനേ പാടില്ല, ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ഓക്കെ, അല്ലെങ്കിൽ അവിടെയുള്ള ആൾക്കാരോടൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ടൊക്കെ ഇറങ്ങാൻ പറ്റുമെങ്കിൽ മാത്രം മാത്രം ഇറങ്ങി ഫിഷിങ് ചെയ്യുക, അല്ലെങ്കിൽ ഡേഞ്ചറാണ്. നമ്മൾ നെക്സ്റ്റ് മീൻ വേണ്ടി കാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. നമ്മൾ ഇവിടെ നിന്ന് മാറി അതുകൊണ്ട് അങ്ങേ അറ്റത്തോട്ട് പോകും കേട്ടോ. അവിടെ പാലം ഒന്ന് അടയുന്നതിനപ്പുറം അവിടെ കൂടെ പോയി ഒന്ന് കാസ്റ്റ് ചെയ്യുക എന്ന് വിചാരിച്ചു. ഓക്കെ, സ്ട്രൈക്ക് അടിച്ച് അടിച്ച്. നമ്മുടെ അഞ്ചാമത്തെ മീൻ നാടനാ കേട്ടോ. ഇപ്പം നമ്മുടെ അഞ്ചാമത്തെ മീനാണ് അടിച്ചേക്കുന്നത്. ആണ്ടേ, നൈസ് ഹുക്കപ്പ്. ബ്രാവോടെ ക്രോസിൽ ചേറാനെ പിടിച്ചെങ്കിൽ നമ്മൾ അതുപോലെ വരാനെയും പിടിക്കും. ഗൈസ്, നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. കാരണം ഭയങ്കര വെയിലായി, ഒരു രക്ഷയില്ലാത്ത വെയിലാട്ടോ. ഏറ്റവും വെയിലാണ്, ലാസ്റ്റ് കാസ്റ്റിംഗ് ആണിത്. ഒന്നും കിട്ടിയാലും ഇല്ലേ നമ്മൾ പരിപാടി നിർത്തുകയാണ്. അറമ്പും വെയിൽ, എൻ്റെ പൊന്നോ, ഒരു രക്ഷയില്ല, തീർ വെയിൽ. എന്തായാലും മീനെ കരയ്ക്കോട്ടെ എന്നിട്ട് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, കണ്ടോ, നമുക്കൊരു 6 വരാൽ കിട്ടിയിട്ടുണ്ട്. അത് സൈസും കിണ്ടം വരാൽ പൊളി. ഇതുണ്ടോ, നമുക്ക് കിട്ടിയ മീനാണ്. അതുകൊണ്ട് 6-7 വരാൽ കിട്ടിയിട്ടുണ്ട്. നല്ല കിടുക്കം വരാൽ. ഇതുണ്ട്, ഇതൊരു നാടനാട്ടോ. ബാക്കി ഒരു ചെറിയ രണ്ടെണ്ണം നാടനും ഇത് നാടൻ, ബാക്കി 2-3 എണ്ണം വിയറ്റ്നാം വരാലും കേട്ടോ. അതൊക്കെ എന്നൊരു 6-7 വരാൽ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതാണ് ബ്രാവോയുടെ ബേബി ക്രോസ്. അതുപോലെ തന്നെ നമ്മുടെ ഡൈവേയുടെ നമ്മുടെ ന്യൂ റീലാണ്, നമ്മുടെ ന്യൂ സ്റ്റിക്കും. ഒരു രക്ഷയില്ല, പേരൊന്നും പറയുന്നില്ല, ഒക്കെ പ്രത്യേകിച്ച് ഇതിനെപ്പറ്റിയൊന്നും പറയേണ്ട ആവശ്യമില്ല. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ നല്ല വെറൈറ്റി വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. നമ്മൾ പോവുകയാണ്, മുട്ടം വെയിൽ, ഒരു രക്ഷയില്ലാത്ത വെയിലാട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.